കുന്നംകുളത്ത് നടക്കുന്ന സി പി ഐ എം ജില്ലാ സമ്മേളനത്തിലുള്ള കൊടിമര ജാഥ ഗുരുവായൂരിൽ നിന്നും ആരംഭിച്ചു. നവോത്ഥാന പോരാട്ടങ്ങളുടെ സ്മരണയിരമ്പുന്ന എ കെ ജി സ്മൃതി കവാട പരിസരത്ത് നിന്നാണ് സമ്മേളന വേദിയിൽ ഉയർത്താനുള്ള കൊടിമര ജാഥ ആരംഭിച്ചത്. സംസ്ഥാന സമിതി അംഗം എം കെ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗമായ ഗുരുവായൂർ നഗരസഭാ അധ്യക്ഷൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൽ ഖാദർ, ജാഥ manager P K Chandrasekharan, N K Akbar M L A, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C Sumesh, T V Haridasan, area secretary T T Sivadasan, Sheeja Prashanth, A H Akbar, K R Sooraj, Haris Babu, Rameshan എന്നിവർ സംസാരിച്ചു.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!